ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇതാ ഒരു അടിപൊളി makeover വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇതേ എൻ്റെ അമ്മായിയമ്മയാണ് കേട്ടോ. അമ്മായിയമ്മേനെ ഞാനൊന്ന് makeup ഒക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കാമെന്ന് നോക്കുവാണ്. എന്തായാലും ഞാൻ എന്ത് കോപ്രായം കാണിച്ചാലും ഇരുന്ന് തരും കേട്ടോ പാവം, അതുകൊണ്ടൊരു കുഴപ്പമില്ല. മുടിയൊക്കെ ഞാനൊന്ന് വലിച്ച് നീട്ടിയിട്ടുണ്ട്. ആദ്യം ഒന്ന് സ്ട്രൈറ്റ്നർ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചുള്ളൂ. അമ്മയ്ക്ക് തലവേദനയൊക്കെ വരുമായതുകൊണ്ട് ഞാനങ്ങനെ ചുമ്മാ ഒന്ന് വലിച്ച് നീട്ടിയിട്ടുണ്ട് ലൈറ്റായിട്ട്. എന്തായാലും അമ്മയ്ക്ക് മുടിയൊക്കെ നീട്ടമുള്ള മുടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനത് മെന പണിത് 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 അതൊക്കെ കൊഴിഞ്ഞ് പകുതിയോളമായി. എന്തായാലും ഞാനൊന്ന് makeup ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലുള്ള ചെറിയ ചെറിയ makeup ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളങ്ങനെ വലിയ makeup ഒന്നും ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാറില്ല. ലൈറ്റായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു. പിന്നെ അന്ന് കണ്ണൊക്കെ ഒന്ന് ഐലൈനറും ഇതൊക്കെ വെച്ചൊന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും മാത്രമേ കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഐലൈനർ വെച്ച് മേലെ കൂടെയൊക്കെ അമ്മ ആദ്യമായിട്ടാണ് കണ്ണൊക്കെ എഴുതി ഞാൻ കാണുന്നത് തന്നെ. എന്ത് കോലം കിട്ടാൻ എന്താ ഇങ്ങോട്ട് ചെയ്തോളാൻ പറഞ്ഞിരുന്നു തന്നേക്കുവാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മളൊരു വലിയ വട്ടത്തിലൊരു ചുമന്ന പൊട്ടൊക്കെ തൊട്ടു. പിന്നെ എൻ്റെ ഒരു ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്, ടോപ്പ് എടുത്ത് ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റംസൊക്കെ ആക്കാനായിട്ട് വേണ്ടി. പിന്നെ രണ്ട് കമ്മലും, എൻ്റെ ഒരു രണ്ട് കമ്മലും ഒക്കെ എന്നിട്ട് ഇടിപ്പിച്ചു. എന്തേരം സന്തോഷം എന്ന് നോക്കിക്കോണേ. എന്തിനും റെഡിയാണ് ആശാത്തി. നോക്കി സുന്ദരിമണിയായിട്ടുണ്ട്. ഇതിങ്ങനെ അല്ലടി ചെയ്യേണ്ടത്, എൻ്റെ മുടിയുടെ സ്റ്റൈൽ ഇങ്ങനെ വേണമെന്നും പറഞ്ഞ് മുടിയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൈലിൽ നടക്കാൻ പറഞ്ഞപ്പോൾ അമ്മ അതാ ക്യാറ്റ് വാക്ക് നടക്കുന്ന രീതിയാണ് കേട്ടോ. ഈ ന്യൂ ക്യാറ്റ് വാക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, നിങ്ങൾ മറക്കരുത് ലൈക്ക് ചെയ്യാൻ. ഇനി എന്നോടൊപ്പം കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ അപ്പോഴാണ് അപ്പം വന്ന് അപ്പൻ്റെ കൂടെ സെൽഫി എടുക്കാൻ അപ്പം പറയണേ എന്തിനോ എന്തോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കരുതേ. ബൈ.